സ്വേച്ഛാധിപതി ടാസ്കിന്റെ രണ്ടാം റൗണ്ടും കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അനുമോളുടെ കരച്ചിലുണ്ടായിരുന്നു. ഓഹ്, അൺസഹിക്കബിൾ. അതായത് രണ്ടാം റൗണ്ട് ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 6 പേര് 2 ടീമായിട്ട് തിരിയാൻ പറയുന്നുണ്ട്. ജിസേലും നിവീനും ഒനിൽ സാബുവാണ് ഒരു team, team A. B team എന്ന് പറയുന്നത് ശൈത്യയും അഭിലാഷും അതുപോലെ അനുമോളും. പെഡൽ സ്റ്റാൻഡിൽ ഇവരുടെ എല്ലാവരുടെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവരോട് എല്ലാവരോടും ഫോട്ടോ എടുത്തിട്ട് 2 ടീമായിട്ട് 2 സ്റ്റാൻഡിന്റെ അടുത്ത് വന്ന് നിൽക്കാൻ പറയുന്നുണ്ട്, ടീം എയും ടീം ബിയും. അടുത്തത് ബിഗ് ബോസ് പറയുന്നത് 3 പേര് ചേരുന്ന ഒരു ടീമിൽ നിന്ന് 3 പേര് കൂടെ ചർച്ച ചെയ്ത് ഒരാളെ പുറത്താക്കണം എന്നുള്ളതാണ്. ടീം അംഗങ്ങൾക്ക് അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വീട്ടിലെ അംഗങ്ങൾക്കെല്ലാവർക്കും ചേർന്ന് ഏകകണ്ഠേന ഒരു തീരുമാനമെടുക്കാം എന്നും പറയുന്നു. ടീം അംഗങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല. അവസാനം നമ്മുടെ വീട്ടിലെ അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ചർച്ച ചെയ്ത് തീരുമാനിച്ചു, ടീം എയിൽ നിന്ന് ഒനിയിലും ടീം ബിയിൽ നിന്ന് അനുമോളും പുറത്തേക്ക് പോട്ടെ എന്ന്. അവർ കുറേ എതിർത്ത് നിന്നിട്ടോ. അവരൊരുപാട് പോയിന്റ്സൊക്കെ നിരത്തി ഇത് കൃത്യമായിട്ടുള്ളൊരു തീരുമാനമല്ല എന്നൊക്കെ പറയാൻ ശ്രമിച്ചു. പക്ഷേ വീട്ടിലെ അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നെടുത്ത തീരുമാനമല്ലേ. അതിലും ഷാനവാസ് ഒന്നും പ്രതികരിക്കാതെയൊക്കെ മാറിയിരിക്കുന്നത് കണ്ടിട്ടോ. ഏറ്റവും കൂടുതൽ ഈ തീരുമാനത്തെ പിന്തുണച്ച് നിന്നത് അക്ബറും റെന ഫാത്തിമയും അതുപോലെ ആര്യനും ശരത്തും അങ്ങനെയൊക്കെയാണ്. ടീമിൽ നിന്ന് പുറത്തായവരുടെ ഫോട്ടോ ബാക്കിയുള്ള ടീം അംഗങ്ങൾ, അതായത് ടീം എയിൽ നിന്ന് പുറത്തായത് ഒനിയിൽ സാബു അല്ലേ, അപ്പോൾ നമ്മുടെ ജിസൈലും അതുപോലെ നിവീനും ചേർന്ന് ഒനിയിലിൻ്റെ ഫോട്ടോ കത്തിക്കണം. ടീം ബിയിൽ നിന്ന് പുറത്തായ അനുമോളുടെ ഫോട്ടോ അഭിലാഷും ശൈത്യയും കൂടി കത്തിക്കണം. ഇതായിരുന്നു അടുത്ത പരിപാടി. ഒനിയിൽ സാബുവിന് ഒരു കൂസലുമില്ല കേട്ടോ. എൻ്റെ ഫോട്ടോ കത്തിക്കുകയോ ഇനി എൻ്റെ തുണികളെടുത്ത് കത്തിക്കുകയോ നിങ്ങൾ എന്തെങ്കിലും കത്തിക്കുന്നുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരൻ. പക്ഷെ അനുമോള് സീനാക്കി, എൻ്റെ ഫോട്ടോ ഇന്ന് വരെ ആരും കത്തിച്ചിട്ടില്ല, ആദ്യമായിട്ട് എൻ്റെ ഫോട്ടോ കത്തിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഒരാവശ്യമില്ലാതെ അവിടെ ഒരു കരച്ചിലായിരുന്നു. ഇത്രയും ചെറിയ കാര്യങ്ങൾക്കൊക്കെ കരയേണ്ട ആവശ്യമുണ്ടോ അനുമോളെ? ഇനിയുള്ള ടാസ്കുകളൊക്കെ വരുമ്പോൾ എങ്ങനെ ചെയ്യും? കഴിഞ്ഞ സീസണൊന്നും കണ്ടിട്ടല്ലേ അനുമോൾ ഇങ്ങോട്ട് വന്നേക്കണേ. എന്തൊക്കെ സീസൺ നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്. നമ്മൾ സീസൺ 4-ൽ കണ്ടിട്ടില്ലേ റോബിനും ജാസ്മിനും ഉണ്ടായിരുന്ന സീസൺ. ആ സീസണിൽ ഒരു ചട്ടിയിൽ റോബിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ജാസ്മിൻ അടിച്ചടിച്ച് പൊളിച്ചിട്ടുണ്ട്. അന്ന് റോബിൻ ഒരിടത്തും പോയിരുന്ന് കരയുന്നത് കണ്ടിട്ടില്ല. റോബിൻ മാത്രമല്ല, ആ സീസണിലുള്ള ഒരാൾ പോലും എൻ്റെ ഫോട്ടോ എടുത്ത് ചട്ടിയിൽ ഒട്ടിച്ച് വെച്ചിട്ട് എൻ്റെ തല അടിച്ച് പൊളിച്ചു എന്ന് പറഞ്ഞ് മാറിയിരുന്ന് കരഞ്ഞിട്ടില്ല. അനുമോളുടെ കരച്ചിലൊക്കെ നല്ലതാണ്, പക്ഷേ എപ്പോഴും ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര അരോചകമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ അനു കരഞ്ഞത് ഒരു കാര്യമില്ലാത്ത കാര്യത്തിനായിരുന്നു. ശൈത്യ പറയുന്നുണ്ടേ ഫോട്ടോ അല്ലേ കത്തിച്ചോളൂ, നമ്മൾ കത്തിയില്ലല്ലോ എന്നുള്ളത്. അതൊരു പോയിന്റായിട്ടടുത്ത് എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഓരോന്ന് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിലാണ് നോക്കിക്കാണുന്നത്. പക്ഷേ അനു ഇങ്ങനെ ഈ കാര്യത്തിന് കരയുകയാണെങ്കിൽ ഇനി മുന്നോട്ടുള്ള ടാസ്കുകൾ അനുവിൻ്റെ നിലവിളി ശബ്ദം മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് പോരട്ടെ.